ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന പ്രധാന വാർത്തകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലെ കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ആദ്യത്തെ അപ്ഡേറ്റ് ശ്രേയസ് അയ്യരുമായി ബന്ധപ്പെട്ടതാണ്. IPL-ൽ ബാക്ക് ടു ബാക്ക് ഫൈനലിലേക്ക് ടീമുകളെ എത്തിച്ച ശ്രേയസ് ഇന്ത്യയുടെ ക്യാപ്റ്റൻസി റേസിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട് എന്ന കമന്റ് BCCIയിലെ ഒരംഗം ഇന്നലെ നടത്തിയിരുന്നു. ശ്രേയസിനെ T20 ടീമിലേക്ക് തിരികെ കൊണ്ടുവരുമെന്ന ന്യൂസ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. നോർമലി സ്പ്ലിറ്റ് ക്യാപ്റ്റൻസി സപ്പോർട്ട് ചെയ്യാത്ത രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. നിലവിൽ 3 ഫോർമാറ്റിൽ 3 ക്യാപ്റ്റന്മാരാണ് ഇന്ത്യയെ നയിക്കുന്നത്. ഇത് മാറ്റി ശ്രേയസിനെ 3 ഫോർമാറ്റ് ക്യാപ്റ്റനാക്കി മാറ്റുമെന്ന കമന്റാണ് വന്നിരിക്കുന്നത്. രോഹിത്തിന് ശേഷം വൈറ്റ് ബോൾ ക്യാപ്റ്റൻസിയിലേക്ക് ഗിൽ അല്ലെങ്കിൽ ശ്രേയസ് തുടങ്ങി ആരെങ്കിലും വരുന്നത് കാണാനാണ് സാധ്യതയുള്ളത്. ഗില്ലിന്റെ ടെസ്റ്റ് ക്യാപ്റ്റൻസി എങ്ങനെയാണ് എന്നത് ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഒരുപാട് കാര്യങ്ങൾ ഇരിക്കാൻ പോകുന്നത്. ഇൻ കേസ് ഗില്ലിന് അത്ര നല്ല ക്യാപ്റ്റൻസി സ്റ്റിന്റ് വന്നിട്ടില്ലെങ്കിൽ ശ്രേയസ് ഈസി ഓപ്ഷനായി മാറാനാണ് ചാൻസ് കാണുന്നത്. സ്റ്റിൽ ശ്രേയസിനോടുള്ള ഗംഭീറിന്റെ നിലപാടുകളും ഇവിടെ ഇമ്പോർട്ടന്റ് ആയിരിക്കും. അടുത്ത അപ്ഡേറ്റ് രോഹിത് കോഹ്ലി താരങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. T20, test തുടങ്ങിയ ഫോർമാറ്റുകളിൽ നിന്നും റിട്ടയർമെന്റ് പ്രഖ്യാപിച്ച രണ്ടുപേരും ODIയിൽ മാത്രമാണ് നിലവിൽ കളിക്കുന്നത്. സോ ഈ വർഷം ഒക്ടോബറിൽ ഇന്ത്യ ഓസ്ട്രേലിയയിൽ പോയി ഏകദിന പരമ്പര കളിക്കാൻ പോകുമ്പോൾ രോഹിത്തിനും കോഹ്ലിക്കും ഒരു ഫെയർവെൽ ഒരുക്കാൻ ഓസ്ട്രേലിയ ശ്രമിക്കുമെന്ന കമന്റ് ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ CEO ഇന്നലെ നടത്തിയിരുന്നു. 2027 വേൾഡ് കപ്പോടുകൂടി രണ്ടുപേരും വിരമിക്കുമെന്നത് ഏറെക്കുറെ ഉറപ്പായിരിക്കുമ്പോൾ ഈ ഓസീസ് ടൂർ ആയിരിക്കും ഇവരുടെ ലാസ്റ്റ് ഓസ്ട്രേലിയൻ സീരീസ്. അതുകൊണ്ടാണ് ഇവർക്കൊരു ഫെയർവെൽ ഒരുക്കാൻ ഓസ്ട്രേലിയ ശ്രമിക്കുന്നത്. ഇന്റർനാഷണൽ ക്രിക്കറ്റിന് ഈ രണ്ടുപേരും കൊടുത്ത സംഭാവന മുന്നിൽ കണ്ടാണ് ഈ ജസ്റ്റർ. അവസാനത്തെ അപ്ഡേറ്റ് RCBയുമായി ബന്ധപ്പെട്ടതാണ്. IPL വിജയത്തിന് ശേഷം വാർത്തകളിൽ പോസിറ്റീവും നെഗറ്റീവുമായ കാരണങ്ങൾ മൂലം RCB നിലവിൽ ട്രെൻഡിംഗ് ആണ്. വിക്ടറി സെലിബ്രേഷനിടയിൽ ആളുകൾ മരിച്ചതിനെ തുടർന്ന് കർണാടക ഗവൺമെന്റും ശരിക്കും കുടുങ്ങിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ചിന്നസ്വാമി സ്റ്റേഡിയം ബാംഗ്ലൂരിൽ നിന്ന് മാറ്റി തിരക്ക് കുറഞ്ഞ ഒരു സിറ്റിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും എന്നൊരു കമന്റ് കർണാടക CM ഇന്നലെ നടത്തിയിരുന്നു. സ്റ്റേഡിയത്തിന് വേണ്ടി ഒരു നല്ല സ്പോട്ട് കിട്ടിയാൽ ഈ റീലൊക്കേഷൻ നടക്കും. സോ ഇങ്ങനെ നടന്നാൽ RCBയുടെ ഹോം മാച്ചസ് ബാംഗ്ലൂരിന് പുറത്തേക്ക് പോകും. മേ ബി ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ മോശം റെക്കോർഡുള്ള RCBക്ക് ഇത് ഗുണം ചെയ്യാനും സാധ്യതയുണ്ട്. എന്തൊക്കെ സംഭവിക്കുമെന്നത് കണ്ടറിയാം.